അല്ല, ഞാൻ ഇത് ധാരാളം തവണ പറഞ്ഞതാണ്. ഞങ്ങൾ നേരത്തെ പാർട്ടിയെടുത്ത തീരുമാനമനുസരിച്ച് UDFിൽ ഒരു അഭിപ്രായം പറഞ്ഞു. മറ്റ് കക്ഷികൾ ആലോചിച്ചിട്ട് അഭിപ്രായം പറയാമെന്നും പറഞ്ഞു, പ്രത്യേകിച്ച് കോൺഗ്രസ്. അപ്പോൾ അതിലെ സംബന്ധിച്ച് രണ്ടു കൂട്ടരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയുണ്ട്. അതിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ ഏതായാലും കഴിയില്ല. മറ്റ് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, NDA മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സാധാരണഗതിയിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങലൊക്കെ UDFും മുസ്ലിം ലീഗുമാണ്. ആ നിലയ്ക്ക് ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. നാളത്തെ ചർച്ചയിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. തീരുമാനമാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നൊരു ആവശ്യം പാർട്ടിയിൽ വരുന്നുണ്ടോ?
അല്ല, അങ്ങനെ സാധ്യത ഉണ്ടെങ്കിലല്ലേ. നമ്മളെന്തിനാ സാങ്കല്പികമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയണത്? നിങ്ങളെന്തിനാ അത് ചോദിക്കണത്? നന്നായി പോകണമെന്നല്ലേ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്? ശുഭപ്രതീക്ഷയല്ലേ നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഉണ്ടാവേണ്ടത്?
അല്ല, ഇത്ര നാളായിട്ടും ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയില്ലല്ലോ.
സ്വാഭാവികമായിട്ടും കോൺഗ്രസ്
തീരുമാനമാകുമെന്ന് പറയുമ്പോൾ 3 സീറ്റ് കിട്ടും എന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും, എന്താ സംശയം?
അല്ല, കിട്ടിയേ തീരൂ എന്നൊരു നിലപാടുണ്ടായിരുന്നു.
കിട്ടണമല്ലോ.
അല്ല, കിട്ടിയേ തീരൂ എന്നതും
അല്ല, കിട്ടിയാൽ പ്രശ്നം തീരുമെന്നാ?
അല്ല, കിട്ടിയേ തീരൂ എന്നൊരു നിലപാടും.
അല്ല, ഞങ്ങൾ ഞങ്ങളെ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അതിൽ തീരുമാനം നാളെ ആവും.
ഈ സാധാരണ
നാളെ ആയ ആദ്യം നിങ്ങൾ അറിയിക്കും.
അല്ല, ഇത് തരാനാവില്ല എന്നാണ് നിലപാടെങ്കിൽ.
കിട്ടാത്ത പ്രശ്നമില്ലാന്ന്.
അല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.
എന്താ ഇത്?